ഈ മറ്റേ ഈ ജോൺ ബ്രിട്ടാസിന്റെ കാര്യത്തിൽ ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞ ന്യായം എംപിമാർ കേന്ദ്രവുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. അതുപോലുള്ളൊരു ഇടപെടൽ മാത്രമാണ് ഈ PM ശ്രീയിൽ john brittas ഇടപെട്ടതെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. നാടിന്റെ ആവശ്യങ്ങൾക്കായി എല്ലാ എംപിമാരും ഇങ്ങനെ പ്രവർത്തിക്കാറുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു പ്രസ് മീറ്റ് എറണാകുളത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിനകത്ത് വ്യത്യാസമുണ്ട്. MP പാർലമെൻറ്റിൽ ഇടപെടുകയും അല്ലെങ്കിൽ അവർ ഏതെങ്കിലും കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. പക്ഷേ മന്ത്രി പറഞ്ഞതെന്താ? PM Shri പദ്ധതിയിൽ ബഹുമാനപ്പെട്ട ഒരു പാർലമെൻ്റ് അംഗം john brittas പാലമായി പ്രവർത്തിച്ചെന്നാണ്. പാലമായി പ്രവർത്തിക്കുന്നതും ഇടപെടലും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ പുള്ളി ഒരു ദല്ലാളായിട്ട് പ്രവർത്തിച്ചു. മലയാളത്തിൽ പറഞ്ഞാൽ ദല്ലാളാണ്. BJPയുടെയും CPMിനും തമ്മിലുള്ള ഇടപാടുകളുടെ ദല്ലാളാണ് john brittas. അതാണ് സത്യം. അല്ലാണ്ട് ഇപ്പോൾ പാർലമെൻറ്റ് മെമ്പർമാർ കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രമന്ത്രിമാരെ ഞങ്ങൾ കൂട്ടായി പണ്ട് കാണാറുണ്ട്, ഇപ്പോഴും കാണാറുണ്ട്, ഒറ്റയ്ക്കും കാണാറുണ്ട്. അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ആവിയായി പോയതും എക്സാലോജിക്കിൻ്റെ കേസ് ആവിയായി പോയതും അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള നിരവധി ED പെറ്റീഷൻസൊക്കെ ആവിയായി പോകുന്നതുമൊക്കെ ഈ ഇടപാട് കൊണ്ടാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ ന്യായീകരിക്കുന്നത്. വേറെ എത്ര MP മാരുണ്ടല്ലോ കേരളത്തിൽ നിന്ന്. ഇത് മുഖ്യമന്ത്രി ഞാൻ ആ ബിനോയ് വിശ്വത്തെ ഒന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി.
കേരളത്തിന് നൽകാനുള്ള 1000 കോടി, 1000 ചില്ലാനം കോടി SSAന്റെ അനുവദിക്കുന്നതിന് john brittas ഇടപെടേണ്ടേ?
പിന്നെ john brittas ഇതിനു വേണ്ടി മാത്രമാണ്, അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനുവേണ്ടി
UDF എംപിമാർ ഇടപെടുന്നില്ല. UDF MP ഇല്ല.
എല്ലാവരും ഇടപെടും. ഗവൺമെൻറ് ഇടപെടുന്നതിന് ഒരു തെറ്റുമില്ല, MP ഇടപെടുന്നതിന് തെറ്റില്ല. പക്ഷേ ഇവിടെ MP അങ്ങനെയല്ല. അദ്ദേഹം മന്ത്രി പറഞ്ഞതെന്താ? അദ്ദേഹം ഒരു പാലമായി പ്രവർത്തിക്കുന്നതാണ്. NEP നടപ്പാക്കാൻ വേണ്ടി, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കാൻ വേണ്ടി അദ്ദേഹം ഒരു പാലമായി പ്രവർത്തിക്കുന്നു എന്നാണ് പറഞ്ഞത്. NEPയെ പാർട്ടി എതിർക്കുന്നുണ്ട്, ഇന്ത്യ മുന്നണി എതിർക്കുന്നുണ്ട്, എല്ലാവരും എതിർക്കുന്നുണ്ട്. അങ്ങനെ എതിർക്കുന്ന സാഹചര്യത്തിൽ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ഒരു രാജ്യസഭാ മെമ്പർ ഒരു പാലമായിട്ട് ഇതിനു വേണ്ടി PM Shri പദ്ധതിക്ക് വേണ്ടി ഒക്കെ പ്രവർത്തിക്കുന്നത് എന്താണ് എന്നെല്ലാവർക്കും ബോധ്യപ്പെടും. അവിടെയാണ് CPM-ഉം BJPയും തമ്മിലുള്ള അന്തർധാര വ്യക്തമാക്കുന്നത്. എടാ, പ്രേമചന്ദ്രൻ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്രേമചന്ദ്രനെ പാർലമെന്റ് പ്രധാനമന്ത്രി വിളിച്ചതിന് ഇവിടെ എന്തൊരു പുകിലായിരുന്നു. പണ്ട് സിബു ബേബി ജോൺ ലേബർ മിനിസ്റ്റർ ആയിരുന്നപ്പം അദ്ദേഹം ഗുജറാത്ത് സന്ദർശിച്ചു, അവിടുത്തെ മന്ത്രിയെ കണ്ടു, എന്തൊരു ബഹളമായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ നടക്കുന്നത് BJPയും CPM-ഉം തമ്മിലുള്ള അന്തർധാരയാണ്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് മന്ത്രി രാജ്യസഭയിൽ ഈ പ്രസ്താവന നടത്തിയത്.
ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കോൺഗ്രസിന് ബന്ധമുണ്ട്.
ഒരു ബന്ധവുമില്ല.
ഈരാറ്റുപേട്ട നഗരസഭയിൽ വെൽഫെയർ പാർട്ടിയുടെ 2 സ്ഥാനാർത്ഥികൾ UDF മുന്നണിയിലാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളിയിൽ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലോക്കലായിട്ടുള്ള എന്തെങ്കിലും ആരെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കിയാൽ വ്യക്തികളുമായിട്ടുണ്ടാകും, സാമൂഹ്യ സംഘടനകളുമായിട്ടുണ്ടാകും, അതൊക്കെ ഉണ്ടാകും. പക്ഷെ അത് മുന്നണിയുടെ ഭാഗമൊന്നുമല്ല. പണ്ട് ഇടതുപക്ഷവുമായിട്ടായിരുന്നു അവർക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം, SDPIയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ. ഞങ്ങൾ അവരുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗവുമല്ല.